റൊവന്യാമിയിൽ നിന്ന് ഞങ്ങൾ പിന്നെ ഹെൽസിങ്കിലേക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ യാത്ര ചെയ്തത് സാന്താക്ലോസ് എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിനിലാണ്. ബസ്സിൽ നിന്ന് വീണ്ടും ലഗേജൊക്കെ ഇറക്കിയതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ട്രെയിനായിട്ട് ഇവിടെ കാത്തു നിൽക്കുകയാണ്. വേറെയുള്ള ട്രെയിനുകൾ വരലും പോകലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഈ സാന്താക്ലോസ് എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിൻ ഫിൻലാൻഡിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു നൈറ്റ് ട്രെയിനാണ്. ഹെൽസിങ്കിയിൽ നിന്നും ലാപ്ലാൻഡിലേക്കും തിരിച്ച് ലാപ്ലാൻഡിൽ നിന്നും ഹെൽസിങ്കിലേക്കുമാണ് ഇത് എൻ്റെ മെയിനായിട്ടുള്ള സർവീസ് ഉള്ളത്. സാന്താക്ലോസിൻ്റെ നാട് കാണാൻ വേണ്ടിയിട്ട് ഫാമിലി ആയിട്ടൊക്കെ നമ്മൾ പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ട്രെയിൻ ഉപയോഗിക്കാനായിട്ട് പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ സ്ലീപ്പിംഗ് ക്യാബിൻസും അതുപോലെ തന്നെ ബാത്റൂമുകളും ഓരോ ക്യാബിനിലും ഉണ്ട്. ട്രെയിൻ യാത്രയ്ക്കിടയിലായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് ഈ യാത്രയിൽ ഞങ്ങൾക്ക് തോന്നിയത് ഈ ലഗേജ് ഇറക്കലും കയറ്റലും തന്നെയാണ്. ഓരോ ദിവസവും നമ്മൾ ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം, ഒരു എക്സസൈസ് പോലെ തന്നെ. പിന്നെ ഈ ട്രെയിൻ യാത്രയിലിടയിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. ഈ ട്രെയിൻ നല്ല നീറ്റായൊരു ട്രെയിനായിരുന്നു കേട്ടോ. അതായത് ബർത്ത് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സ്ലീപ്പിംഗ് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, അതുപോലെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഉള്ള സൗകര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് കുളിക്കണമെന്ന് മാത്രം. ഞങ്ങൾ രാത്രിയായിട്ടും കുറേ നേരം ഞാനിങ്ങനെ ട്രെയിൻ റൂമിൽ കയറാതെ പുറത്തിരുന്നിട്ട് ഇവിടെയുള്ള പുറത്തുള്ള കാഴ്ചകൾ കണ്ടു. ചേ ഭാഗ്യമുള്ള ആൾക്കാർക്ക്, അതായത് ഇപ്പം നമ്മളിപ്പോൾ പോകുന്നത് സമയം രാത്രിയായിട്ടുണ്ട്, പക്ഷെങ്കിലും നമുക്ക് സൂര്യനൊന്നും അസ്തമിക്കാത്ത പോലെയാണ് അവിടെ കാണപ്പെടുന്നത്. അപ്പോൾ ഈ ഈ യാത്രയിൽ നല്ല മഞ്ഞുള്ള സമയത്താണ് വെച്ചാൽ ഈ യാത്ര വേറൊരു ലെവലായിട്ട് മാറും. അതുപോലെ തന്നെ ഈ യാത്രയിൽ ഭാഗ്യമുള്ളവർക്ക് സ്നോ ഫോറസ്റ്റുകളും അതുപോലെ തന്നെ നോർത്തേൺ ലൈറ്റുകളും ഒക്കെ കാണാനായിട്ടുള്ള അവസരമുണ്ട് കേട്ടോ. പക്ഷേ അത് ഞങ്ങളതൊന്നും കണ്ടിരുന്നില്ല. നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറേ നേരം ഇരുന്നെങ്കിലും അത് കഴിഞ്ഞിട്ട് പോയി കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഇരുന്ന സമയത്ത് ഞാൻ പിടിച്ച വീഡിയോസാണ് ഇതെല്ലാതും കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രദേശങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റി. രാവിലെ ഉണർന്ന് എണീറ്റിട്ട് ട്രെയിനിൽ തന്നെയായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത്. ഒരു സാൻഡ്വിച്ചായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അവർ ഈ സാൻഡ്വിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. ജ്യൂസുണ്ട്. പിന്നെ പിന്നെ നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീ ഉണ്ടാക്കിയെടുക്കാം. അതായത് ഗ്രീൻ ടീ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്ലാക്ക് ടീ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ കോഫി കഴിക്കാം. അപ്പോൾ അതിനൊക്കെ ശേഷം ഞങ്ങൾ വീണ്ടും പെട്ടിയും സാധനങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇതാ ലഗേജൊക്കെ പാക്ക് ചെയ്തു. ഇനി ഞങ്ങൾ വീണ്ടും ഹെൽസിങ്കിലേക്കാണ് തിരിച്ചു പോകുന്നത്. ഇനി ഹെൽസിങ്കിലാണ് അടുത്ത കാഴ്ചകളുള്ളത്. ഹെൽസിങ്കിയിൽ നിന്നും ടാലിനിലേക്ക് പോകാനായിട്ടാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ഹെൽസിങ്കി വരെയാണ് ഈ ട്രെയിനിൽ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ വീണ്ടും ഇതാ പെട്ടിയും സംഭവങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും റെഡിയായി നിന്നു. ഓരോ സ്റ്റേഷൻ എത്തുന്നു നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു മിഡ് നൈറ്റ് മുഴുവനും ഈ ട്രെയിനിൽ തന്നെയായിരുന്നു. ഏകദേശം പത്ത് മണിക്കൂറിന് മേലെയുള്ള ഒരു യാത്ര ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. എത്രയാണെന്നുള്ളത് അങ്ങ് ശരിക്കും ഓർമ്മയില്ല. പക്ഷേ രാത്രി എടുക്കുന്നത് തന്നെയാണ് ഇതിലേറ്റവും സൗകര്യപ്രദം. കാരണം നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. പക്ഷേ അതേസമയം തന്നെ പകലാണ് ഈ കാഴ്ചകൾ എന്ന് വെച്ചാൽ ഒരുപാട് നല്ല കാഴ്ചകൾ കൂടി നമുക്ക് കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സ്റ്റേഷൻ ഏകദേശം എത്താറായിട്ടുണ്ട്. സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ലഗേജുകളും സംഭവങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങുകയാണ്. എനിക്ക് ഈ യാത്രയിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ സ്കാൻഡിനേവിയൻ ട്രിപ്പിൽ ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നിയത് ഈ ലഗേജ് ഇറക്കലും കയറ്റലും തന്നെയാണ്. അപ്പോൾ ഈ ട്രെയിൻ യാത്രയ്ക്ക് മുമ്പേ തന്നെയായിട്ട് നമ്മൾ ട്രെയിനിലുള്ള ലഗേജ് വേറൊരു പാക്ക് ചെയ്ത് വെക്കുകയാണെന്ന് വെച്ചാൽ ആ ഒരു ലഗേജിൻ്റെ പെട്ടി മാത്രം നമുക്ക് തുറന്നാൽ മതി. എല്ലാം കൂടി നമ്മൾ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കതിന് മാത്രമുള്ള സൗകര്യം, ഒരു റൂമിൻ്റെ സൗകര്യമൊന്നും എന്തായാലും ട്രെയിനിലുണ്ടാവില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് തന്നെ വരുമ്പോൾ തന്നെ തയ്യാറെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു യാത്രയായിരുന്നു. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഇനി അടുത്തൊരു എപ്പിസോഡിൽ കാണാം. ഇതൊരു ചെറിയ എപ്പിസോഡാണ്. എല്ലാവർക്കും thanks.